ഇന്നലെയായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നത്. സംവിധായകൻ ഒമർ ലുലുവിനെതിരെയുള്ള വാർത്തയാണ് പുറത്തു വന്നത്. താരലോകമെല്ലാം ഞെട്ടിയ ഒരു സംഭവം കൂടിയായിരുന്നു ഇത്. ഒമർ ലുലുവിനെതിരെ ഒരു യുവനടി രംഗത്തെത്തിയിരിക്കുന്നെന്നും ബലാത്സംഗ കേസാണ് ഇതിൽ പറയുന്നതെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ട്. MDMA വിവാദത്തിൽ കുടുങ്ങി പിൻവലിച്ച നല്ല സമയം, റഹ്മാന്റെ ബാഡ് ബോയ്സുമായി തിരിച്ചു വരവിനൊരുങ്ങുമ്പോൾ ബലാത്സംഗ കേസും. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ സംവിധായകൻ അകത്താകുമെന്ന് ഉറപ്പാണ്. ഒമർ ലുലുവിനെതിരെ പഴയ സുഹൃത്തു തന്നെ നടി രംഗത്തെത്തുന്നുണ്ട്. സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പീഡന പരാതിയുമായി പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. നടിയുടെ പരാതിയിൽ
തുടർന്നുള്ള നെടുമ്പാശ്ശേരി പോലീസ് സംവിധായകനെതിരെ കേസെടുക്കുകയും ചെയ്തു. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ വിളിച്ചുവരുത്തി പീഡിപ്പിച്ചുവെന്നാണ് നടി പാലാരിവട്ടം സ്റ്റേഷനിലെത്തി ഇപ്പോൾ സ്വമേധയാ പരാതി നൽകിയിരിക്കുന്നത്. ഹോട്ടലിലെ CCTV അടക്കം പോലീസ് പരിശോധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ യുവതി പറയുന്നത് സത്യമാണെന്ന് കണ്ടെത്തിയാൽ ആദ്യം അറസ്റ്റുണ്ടാകുമെന്നും പിന്നാലെ തന്നെയായിരിക്കും ഇതെങ്ങനെ, എവിടെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നും പറയുന്നു. അതിനു മുൻപ് ജാമ്യം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒമർ ലുലുവിന്റെ കാര്യം വല്ലാത്ത സങ്കടത്തിലേക്ക് എത്തുമെന്നും പ്രേക്ഷകർ തന്നെ അറിയുന്നുണ്ട്. ഇപ്പോൾ പാലാരിവട്ടം പോലീസ് പരാതി നെടുമ്പാശ്ശേരിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം നടന്നത് നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിലായതിനാൽ പരാതി നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറി. പരാതിക്കാരി സുഹൃത്താണെന്നും സിനിമയിൽ വിചാരിച്ച പോലെ അവസരം ലഭിക്കാത്തതിന്റെ വൈരാഗ്യമാണ് പരാതിക്ക് കാരണമെന്നും Omar Lulu പ്രതികരിച്ചു. നെടുമ്പാശ്ശേരിയിലെ 2 ഹോട്ടലുകളിൽ വെച്ച് പീഡിപ്പിച്ചതായി തന്നെ പരാതിയിലുണ്ട്. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. തിങ്കളാഴ്ചയാണ് പോലീസ് കേസെടുത്തത്. നെടുമ്പാശ്ശേരി പോലീസ് ഒമർ ലുലുവിനെ ചോദ്യം ചെയ്തു. ആരോപണം വ്യക്തിവിരോധം മൂലമാണെന്നും Omar Lulu. നടിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. സൗഹൃദം ഉപേക്ഷിച്ചതിന്റെ വിരോധമാണ് പരാതിക്ക് പിന്നിൽ. 6 മാസമായി ഞങ്ങൾ തമ്മിൽ ബന്ധമില്ല. പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് പരാതിയുമായി രംഗത്ത് വന്നതെന്നും Omar Lulu പറഞ്ഞു. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ Omar Lulu സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിപ്പിച്ച് സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ഹോട്ടലുകളിൽ നിന്നും പോലീസ് തെളിവെടുക്കും. ഹോട്ടലിലുള്ളവരുടെയും മൊഴിയെടുക്കും. കേസിൽ മുൻകൂർ ജാമ്യത്തിന് ഒമർ ലുലുവും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ സംവിധായകനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് പറയുന്നത്. ബാഡ് ബോയ്സ് എന്ന സിനിമയാണ് Omar Lulu സംവിധാനം ചെയ്ത് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. റഹ്മാനാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനാണ് സിനിമയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്നത്. Happy Wedding, Chunkzz, Oru Adaar Love തുടങ്ങിയവയാണ് ഒമർ ലുലുവിന്റെ ശ്രദ്ധേയമായ മറ്റു ചിത്രങ്ങൾ. നല്ല സമയം എന്ന ചിത്രം വിവാദമായിരുന്നു. സിനിമയിലൂടെ MDMA ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതായി വ്യക്തമായി കോഴിക്കോട് എക്സൈസ് കേസെടുത്തിരുന്നു. റിലീസ് ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ തിയേറ്ററുകളിൽ നിന്നും സിനിമ പിൻവലിക്കപ്പെട്ടു. പുതിയ സിനിമയുടെ ചിത്രീകരണത്തിന് തന്നെ ഇപ്പോൾ വിവാദം തുടരുകയാണ്. ചിത്രീകരണം തുടങ്ങുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് വല്ലാത്ത രീതിയിലേക്ക് ഒമർ ലുലുവിന്റെ മാനസികാവസ്ഥ പോലും തെറ്റിക്കുന്നു. ഈ സിനിമ ഒരുപാട് പേരുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നൊരവസ്ഥയായി പോയിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ ഷൂട്ട് ചെയ്യാനുള്ള മാനസികാവസ്ഥയെങ്കിലും അദ്ദേഹത്തിന് ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് പറയാനുള്ളത്. എന്നാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അറസ്റ്റിലാകണമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒമർ ലുലുവിന് നല്ലപോലെ ആരാധകരുണ്ടെങ്കിലും അതുപോലെ തന്നെ വിമർശകരുമുണ്ട്. അതുകൊണ്ട് പിന്തുണയ്ക്കാത്തവരും പിന്തുണയ്ക്കുന്നവരും ഏറെ തന്നെയാണ് ഒമർ ലുലുവിന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.